Hello friends, welcome back Soukhya twenty twenty. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് മടക്ക് ചപ്പാത്തിയും ഉള്ളിത്തോരനുമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുവാൻ പറ്റുന്ന ഒരു തോരനാണിത്. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് വലിയ സവാള, ആറ് പച്ചമുളക്, ഒരു കപ്പ് തേങ്ങ, കുറച്ച് മഞ്ഞൾ, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഉള്ളിത്തോരന് വേണ്ടി എടുക്കേണ്ടത്. ഞാൻ ഉള്ളിയൊക്കെ നന്നായിട്ട് നേരിയതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തേങ്ങ ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. അപ്പോൾ പച്ചമുളക് ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നീളത്തിൽ മുറിച്ച് പിന്നെ നെടുകെ മുറിച്ചു. ഇനി നമുക്കിത് ഞെരടിയെടുക്കാം. ഞാൻ മഞ്ഞളും ചേർത്ത് നന്നായിട്ട് സവാള ഞെരടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാം. ഞാൻ അല്പം എണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുകും ഉണക്കമുളകും കൂടി ഇടാം. കടുക് ഇട്ടു. അതിൻ്റെ കൂടെ നമുക്ക് അല്പം ഉണക്കമുളകും കൂടെ ചേർക്കാം. അതിനുശേഷം നമുക്ക് ഈ സവാള ഇതിലേക്ക് ഇടാം. ഇതിപ്പോൾ ഒരു യെല്ലോ കളറാണുള്ളത്. നമുക്കൊരു ഓറഞ്ച് കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മുളക് പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. നന്നായിട്ട് ഇളക്കി നമുക്ക് മൂടി വെക്കാം. നമുക്ക് നമ്മളെ ഉള്ളിത്തോരനൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം വേവായിട്ടുണ്ട്. നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടി അല്പം ഒരു കാൽ ഗ്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്തിട്ട് വേവിക്കാവുന്നതാണ്. ഞാനൊരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. അല്പം ഉപ്പ് ചേർക്കട്ടെ. ഉപ്പ് പോരാ.
ഒന്നും കൂടി വേകാനുണ്ട്. നമുക്കൊന്നും കൂടി ഇത് അടച്ചു വെക്കാം കുറച്ച് നേരം കൂടി. സിമ്മിലാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉള്ളിത്തോരൻ റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ മടക്ക് ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മൂന്ന് ബോൾസ് ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പം ഞാനിത് മൂന്ന് ഓയിൽ എണ്ണ വെച്ച് കാണിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വെച്ച് നമുക്ക് ചെയ്യാം, അതുപോലെ തന്നെ ബട്ടർ ഉപയോഗിക്കാം, പിന്നെ നെയ്യ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലോ വേറെ എന്തെങ്കിലും നിങ്ങൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഓയിൽ വെച്ച് നമുക്ക് ഈ ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇതൊന്ന് പരത്തട്ടെ. കറക്റ്റ് റൗണ്ട് നമുക്ക് കിട്ടണമെന്നില്ല, മടക്കിയിട്ട് വേറെ ഷേപ്പ് ആകുന്നത് കൊണ്ട് തന്നെ അത്രക്കങ്ങോട്ട് നമുക്ക് കറക്റ്റ് റൗണ്ട് വേണമെന്നില്ല. ഇനി നമുക്കിതിലേക്ക് ബട്ടർ, അല്പം ബട്ടർ തൂവാം. ഒന്ന് നമുക്ക് ഇത് ഫോൾഡ് ചെയ്യാം. അതിനുശേഷം അടുത്ത ഭാഗത്ത് നമുക്ക് ഇതുപോലെ ബട്ടർ പുരട്ടാം. നമുക്കിതൊന്നും കൂടി ഫോൾഡ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നും കൂടെ പരത്തിയെടുക്കാം. ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചത് എൻ്റെ അച്ഛൻ പെങ്ങളുടെ അടുത്തുനിന്നാണ്. പുള്ളിക്കാരി നല്ലൊരു കുക്കാണ്. ഒത്തിരി വിഭവങ്ങൾ ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റായിട്ടുണ്ടാക്കും. മുളകാപ്പൊടി ഒക്കെ ഞാൻ എൻ്റെ അപ്പച്ചീൻ്റെ അടുത്ത് പഠിച്ചതാണ്. അപ്പം ഞാനതൊക്കെ അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരു മടക്ക് ചപ്പാത്തി നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്തത് നമുക്ക് നമുക്ക് കുറച്ച് ഗീ ചേർത്തിട്ട് ഇത് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിച്ച് ഉണ്ടാക്കാം. ഞാനിത് മൂന്ന് തരത്തിൽ കാണിക്കുന്നുണ്ടെന്നേ ഉള്ളൂ.
നമുക്കിത് ദോശക്കല്ലിലിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ തോരൻ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയി വരാം.